ഹലോ, ഞായറാഴ്ച ആയതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് കരുതി വൈകുന്നേരം മക്കൾക്ക് ചായക്കടി ഒരു ഇലയടയാക്കി കൊടുത്തു. ഇലയടയാക്കി കൊടുക്കാൻ വേണ്ടി ഒരു സാധനം എനിക്ക് കിട്ടിയിരുന്നു. അതിനെ കൊണ്ടാണ് ഞാൻ ഇലയടയാക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എളുപ്പത്തിലാക്കിയെടുക്കാം, വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്നാവുന്ന ഒരു സാധനമാണ്. അപ്പോൾ മോൻ ഇന്നലെ വരുമ്പോൾ ഒരു 2 ചക്ക കൊണ്ടുവന്നിരുന്നു. അതിൽ നിന്ന് ഒന്ന് അമ്മക്ക് കൊടുത്തയച്ചു, ഒന്ന് ഞാനും എടുത്തു. ചക്കയാണെങ്കിൽ അധികം തിന്നാൻ കഴിയുന്നില്ല കേട്ടോ, അത്രയും നല്ല മധുരം, നല്ല തേൻ വരിക്കയായിരുന്നു. നല്ല മധുരവും നല്ല മണവും ഉണ്ട്. അപ്പോൾ ഈ ചക്ക മുറിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എണ്ണയിട്ട് കയ്യൊക്കെ ഒന്ന് തടവണം. അപ്പോൾ ഞാൻ എണ്ണയെല്ലാം തടവി. അപ്പോൾ ഒക്കെ മോനത് കഷ്ണാക്കി തന്നു. ഞാനൊരു 3-4 പീസാക്കി എടുത്തു. അപ്പുറത്തും ഇപ്പുറത്തെല്ലാം വീട്ടിലെല്ലാം കഷ്ണം കഷ്ണം കൊടുത്തയച്ചു. കുറച്ച് ഞങ്ങളും തിന്നു, ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ച്. അപ്പോൾ പിറ്റേന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വെച്ചത്. അന്നൊന്നും ഇതിനോട് കളിച്ചിട്ട് സമയം പോയി. അപ്പോൾ പിറ്റേന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുറച്ച് ചോളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അതൊന്ന് നല്ലവണ്ണം അടിച്ചെടുക്കണം. അപ്പോൾ അടിക്കുന്ന സമയത്ത് 2 ഏലക്കായും ഒരു നുള്ളു ജീരകവും കൂട്ടി അതിലേക്ക് അടിച്ചെടുത്തു. പഴഞ്ചക്കയാണെങ്കിൽ പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. ഇത് വരിക്കച്ചക്കയായതുകൊണ്ട് അങ്ങനെ അടിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഇനി അതിലേക്ക് ഞാൻ കുറച്ച് അരിപ്പൊടിയും, അരിപ്പൊടി എന്ന് പറഞ്ഞാൽ പുട്ടുപൊടിയാണ് കേട്ടോ, പുട്ടുപൊടിയും ഇട്ട് ഒരു 2-3 സ്പൂണ് ഗോതമ്പ് പൊടിയും, ഇത് രണ്ടും കൂടിയാണ് ഞാൻ മിക്സാക്കി എടുക്കുന്നത്. ഇലയടയാക്കാൻ വേണ്ടി ഇത് രണ്ടാണ് ഉപയോഗിച്ചത്. അല്ല അരിയൊന്നും അരക്കുകയോ കുതിർക്കുകയോ ഒന്നും വേണ്ട. അപ്പോൾ ഇതും കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കണം. നല്ലവണ്ണം മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് മധുരം വേണ്ടവർക്ക് മധുരം ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണമെന്നില്ല. കാരണം നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല മധുരവും ഉണ്ടാകും. അതിലേക്ക് 2 പിടി തേങ്ങ ചിരവിയത് ഇട്ട് ഒരു നുള്ളു ഉപ്പും, ഉപ്പ് നമുക്കത് ബാലൻസ് ചെയ്യാനാണ്. കാരണം വെച്ചാൽ ഞാൻ മധുരത്തിന് വേണ്ടി വെല്ലം കൂട്ടുന്നുണ്ട്. അപ്പം അത് കൂട്ടാത്തവർക്ക് വേണമെങ്കിൽ പാകത്തിന് ഉപ്പിടണേ. അല്ല പഞ്ചസാരയാണ് ഇടുന്നെങ്കിൽ ഒരു നുള്ളുപ്പ് മതി ഇടണം. ഞാനൊരു നുള്ളേ ഇട്ടിട്ടില്ല, കാരണം എനിക്ക് മധുരം ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇലയട മധുരം ഇല്ലെങ്കിൽ ഇലയുടെ ടേസ്റ്റേ ഉണ്ടാവില്ല. അതിലേക്കൊരു ലേശം നെയ്യ് ഉറ്റിച്ച്, കാരണം ഈ നെയ്യ് ഉറ്റിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് നെയ്യ് ഒഴിച്ച് പരത്തുന്ന സമയത്ത് നമുക്ക് ഈ നെയ്യിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനെടുത്തത് ഒരു കഷ്ണം വെല്ലമാണ്. ആ വെല്ലം ഒന്ന് അരിഞ്ഞിട്ട് ഇതിൽ കൂട്ടിയിട്ടുണ്ട്. അത് നല്ലവണ്ണം നോക്കി മിക്സാക്കി ഇലയിലിട്ട് പരത്തിയെടുത്തു. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇലയട ഉണ്ടാക്കാം. വലിയ സമയമൊന്നും ഇതിന് വേണ്ട. അങ്ങനെ എൻ്റെ ഇലയടയെല്ലാം ഇലയട പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് 10 മിനിറ്റേ വേണ്ടി വരും. അത് കാരണം ഇത് അധികം ലൂസില്ലല്ലോ, ഇലയ ചക്ക ആയതുകൊണ്ട് തന്നെ ഇലയിൽ അങ്ങനെ പെട്ടെന്ന് വെന്ത് കിട്ടാനും എളുപ്പമാണ്. അപ്പം എൻ്റെ എല്ലാ ഇലയടയും ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. അതെല്ലാം പരത്തിയെടുത്ത് 10 മിനിറ്റ് കൊണ്ട് ഇത് വേവിച്ചെടുക്കും.
ഇനി 10 മിനിറ്റ് ആയിട്ടുണ്ട്. 10 മിനിറ്റിന്റെ ഉള്ളിൽ കണ്ടില്ലേ, എന്റെ ഇലയുടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട്. വെന്ത് വരുമ്പോഴൊക്കെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ എളുപ്പത്തിലൊരു ഇലയട ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ പിന്നെ നമുക്കടുത്ത വീഡിയോയുമായി ബായ്.